ഏവർക്കും സ്വാഗതം. പ്രിയരെ നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയാണ്. അതായത് ഇത്തരം ഒരു വീഡിയോയിലേക്ക് ഞാൻ പോകാൻ കാരണം എൻ്റെ പരിസരത്തുള്ള കുറച്ച് പേരിങ്ങനെ എപ്പോഴും വല്ലാത്ത വിഷമിക്കുന്നൊരവസ്ഥ, മുട്ടുവേദന, കാലുവേദന, നടക്കാനേ പറ്റുന്നില്ല, ഒട്ടും നടക്കാൻ വയ്യാത്ത കാരണം പോകുന്ന പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ കുത്തിയിരിക്കേണ്ട അവസ്ഥ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന പരാതിയും ആക്ഷേപവും എല്ലാമായിട്ടിരിക്കുന്നവർക്ക് വേണ്ടി ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേക്ക് കേട്ടോ. അപ്പം നമുക്കിന്ന് മുട്ടുവേദന പരിഹരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നമ്മൾ ഈ ഒരുപാട് ഒരുപാട് പൈസ മുടക്കി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് കഴിച്ചു, എന്നിട്ടും മുട്ടുവേദനക്കൊന്നും ഒരു ശമനവുമില്ലേ, എന്ത് ചെയ്യാനാണ് എന്നും പറഞ്ഞ് പരാതിയും വിഷമവും സങ്കടവും ഒക്കെ സഹിച്ച് കഴിയുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എടുക്കേണ്ടത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, എരിക്കിൻ്റെ ഇലയാണ് ഈ കാണുന്നത്. അതൊരു മൂന്നെണ്ണം നിങ്ങൾ എടുക്കുക. ഓക്കെ. അതുപോലെ തന്നെ നാരങ്ങ ഒരെണ്ണം, ചെറുനാരങ്ങയാണ്. പിന്നതേ കറ്റാർ വാഴ, അതും അതിൻ്റെ ഒരു പോളയുടെ നല്ല തടിയുള്ള പോളയാണെങ്കിൽ അതിൻ്റെ ജെല്ല് ഒരെണ്ണം എടുത്തതിൽ നിന്നും കുറച്ച് ജെല്ല് പകർന്നെടുത്താൽ മതി. പിന്നെ വേണ്ടതെന്താ? വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതുകൂടാതെ മഞ്ഞൾപ്പൊടിയും വേണം. അപ്പോൾ ഇതിലാണ് ഇത് തയ്യാറാക്കേണ്ടത്. ഇത്രയും കൂട്ടാണ് ഇതിനകത്തേക്ക് വേണ്ടത്. ഓക്കെ. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടേ? ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സ്പൂൺ മഞ്ഞപ്പൊടി അതിൽ കറ്റാർ വാഴയുടെ ജെല്ല് കുറച്ചെടുത്ത് അതിലേക്ക് ഇടുക. എന്നിട്ടോ അരമുറി നാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ നീരും ചേർക്കുക. ഇതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി എരിക്കിൻ്റെ ഇല അതെടുക്കണം. അതെടുത്തിട്ട് ഒരു ദോശക്കല്ല് അപ്പച്ചട്ടിയോ എന്തെങ്കിലും എടുത്ത് അതിനകത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ആ പാത്രം ചൂടാവുമ്പോൾ ആ പാത്രത്തിലേക്ക് ഈ നമ്മൾ എടുത്ത ഇലയുണ്ടല്ലോ, എരിക്കിൻ്റെ ഇല, അതൊന്ന് പതുക്കെ ചൂടാക്കി ഒന്ന് വാട്ടിയെടുക്കുക എന്ന് പറയാമല്ലോ. അങ്ങനെ വാട്ടിയെടുക്കണം. അങ്ങനെ ചെയ്തിട്ട് ആ അത് വാട്ടിയെടുക്കുമ്പോഴേക്കും അതുമേലേക്ക് ആ എരിക്കിൻ്റെ ഇലയിലേക്ക് അല്പം വെളിച്ചെണ്ണ പുരട്ടി വേണം അത് വാട്ട വാട്ടാൻ വെക്കാനായിട്ട്. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് വാടി കിട്ടും. അപ്പോൾ ആ അല്പസമയത്തിനുള്ളിൽ അത് വാട്ടിയെടുത്തിട്ട് മുട്ടുവേദനയുള്ള കാൽ ഏതാണോ ആ കാൽമുട്ടിന് മുകളിലേക്ക് തയ്യാറാക്കിയ മിശ്രിതം ഉണ്ടല്ലോ, അത് നന്നായി തേച്ച് കൊടുക്കണം. അങ്ങനെ നന്നായി തേച്ച് കൊടുത്തിട്ട് അതെപ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ചെറു ചൂടോട് തന്നെ വേണം. അതിനാണ് നമ്മൾ ചൂടാക്കിയത്. എരിക്കിൻ്റെ ഇല ചൂടാക്കി എടുത്തില്ലേ, അപ്പോൾ അതിൻ്റെ ചൂട് മാറാതെ ചെറു ചൂടോടുകൂടി തന്നെ വേണം ആ എരിക്കിൻ്റെ ഇല ഇതിലേക്ക് തേച്ച് നമ്മുടെ മിശ്രിതം കാൽമുട്ടിലേക്ക് തേച്ച് പിടിപ്പിക്കുമല്ലോ. അപ്പോൾ തേച്ച് കൊടുത്തിട്ട് ചെറു ചൂടോടുള്ള എരിക്കിൻ്റെ ആ മൂന്നിലയും ഇതിൻ്റെ പുറമേ വെക്കണം. മൂന്ന് ഇല നമ്മൾ പറഞ്ഞല്ലോ, ആ മൂന്നിലയും ഈ തേച്ച് കാലേൽ കാൽമുട്ടെ തേച്ച് പിടിപ്പിച്ചിട്ടുള്ള മിശ്രിതത്തിന് പുറമെ എരിക്കിൻ്റെ ഇല വെച്ച് എന്നിട്ട് കെട്ടുക എന്നുള്ളതാണ്. എരിക്കിൻ്റെ ഇല വെച്ച് കെട്ടണം. എന്നിട്ട് ഇതെങ്ങനെ കെട്ടുക എന്ന് ചോദിച്ചാൽ, ഈ മരുന്ന് നമ്മുടെ കാലിൽ മൊത്തം കാൽമുട്ടയിൽ അതവിടെ പറ്റി പിടിച്ചിരിക്കത്തക്ക രീതിയിൽ അതിൻ്റെ പുറമെ എരിക്കിൻ്റെ ഇലയും വെച്ച് പൊതിഞ്ഞിട്ട് ആ എരിക്കിൻ്റെ ഇലയുടെ പുറമെ ഒരു തൂവാല കൊണ്ട് കെട്ടുക. തൂവാല കൊണ്ട് പൊതിഞ്ഞ് കെട്ടണം. കാല് പൊതിഞ്ഞ് ആ ഭാഗം മൊത്തം പൊതിഞ്ഞ് കെട്ടണം. എന്നിട്ടോ രാത്രി കിടക്കുന്ന സമയം ഇത് വെച്ചങ്ങ് കിടക്കുക. അപ്പോൾ കാലിൽ കാല് ചുറ്റിയാൽ മതിയല്ലോ. ഈ കാൽപാദത്തിൻ്റെ ചുറ്റിനും ആയിട്ട് ഇത് പൊതിഞ്ഞ് കെട്ടി അങ്ങ് വെച്ചുകൊണ്ട് കിടക്കുക. അപ്പോൾ ഈ മരുന്ന് അത് രാത്രികളിൽ അങ്ങ് ഈ മുട്ടുവേദന കാൽമുട്ട് വേദന മാറുന്നത് വരെ ഒന്ന് തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ഒന്ന് ചെയ്ത് നോക്കിക്കേ. അപ്പോൾ മുട്ടുവേദന മാറുന്നവരെ ചെയ്ത് പതിവായി രാത്രികാലങ്ങളിൽ ചെയ്യുന്നതാണ് നല്ലത്. എന്താ കാര്യം? രാത്രികാലങ്ങളിലാകുമ്പോൾ കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയമാണ്, നമ്മൾ ഉറങ്ങുന്ന സമയമാണ്. ഈ സമയത്ത് ഈ ഇത് അവിടെ പതിഞ്ഞ് പിടിച്ച് അവിടെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ കിടക്കുന്നതിന് മുന്നോടിയായിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം മുട്ടുവേദന മാറുന്നവരെ പതിവായി ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം എന്താണ് എന്നെന്നോട് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളുടെ മുട്ടുവേദനയുടെ വേദന സംഹാരിയായിട്ട് നമ്മളുടെ ഈ ചുറ്റുവട്ടത്തുള്ള ഈ ആയുർവേദ വിധിപ്രകാരമുള്ള ഇത്തരം ചെറിയ ചെറിയ മരുന്നുകളൊക്കെ ഒന്ന് പ്രയോഗിച്ചു നോക്ക്. എന്നിട്ട് സ്വയം നിരീക്ഷിച്ചിട്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടായ എത്ര കഠിനമായ മുട്ടുവേദനയും നിങ്ങൾക്ക് മാറിക്കിട്ടാൻ ഈ എരിക്കിൻ്റെ ഇലയും ഈ എരി കൂടെയുള്ള മറ്റു ചേരുവകൾ, എരിക്കിൻ്റെ ഇല നിസ്സാരമല്ല കേട്ടോ, ഭയങ്കര ഗുണമുള്ളതാണ്. ഇതുപോലുള്ള കാലുവേദന ഏത് വേദനയ്ക്കും വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇലയാണ് എരിക്കിൻ്റെ ഇല. അതുകൊണ്ട് ഈ ഇലയെ നിസ്സാരമായിട്ട് കാണരുത്. നിങ്ങളിത് ചെയ്യുക. നിങ്ങൾ ചെയ്തതിന് ശേഷം ഫലപ്രാപ്തിയിൽ വന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കാനും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. കാലുവേദന, മുട്ടുവേദന, അങ്ങനെ സകല വേദനകളും ആരൊക്കെയാണോ അനുഭവിക്കുന്നവരെല്ലാവരും ഇതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് മാറും. നമ്മൾ പറയില്ലേ ടപ്പേന്ന് മാറുമെന്ന്, അതുപോലെ ഫലപ്രാപ്തി കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഫലപ്രാപ്തി എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് മുട്ടുവേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എടുത്തോളുക. വേണ്ടവർക്ക് ഷെയർ ചെയ്യുക, കാണുന്നവർ നിങ്ങളുമായി കണക്ട് ചെയ്ത് കാണ വേണ്ടവർക്ക് അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കേ, അപ്പോൾ വീഡിയോ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനിയും തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ പിന്തുണ എല്ലാ വഴിയിലും ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം ഞാൻ. Okay, thank you.